UNNIMOL TIPSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കർക്കിടക കഞ്ഞി ഔഷധ കഞ്ഞി കൂട്ടാണ് ഉണ്ടാ ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു കിറ്റ് വരുന്നുണ്ട്. ആ കിറ്റിൽ അതിലൊരു സ്ലിപ്പുണ്ട് അത് ഉണ്ടാക്കുന്ന രീതി. അപ്പോൾ അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ്, എള്ള്, ചാമ, ഞവര, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അതിൽ തന്നെ പറയുന്നുണ്ട്. ഒരു ഒമ്പത് മുതലുള്ള ബാക്കിയുള്ളത് വറുത്ത് പൊടിച്ചിട്ട് നമ്മളൊരു ബോക്സിലാക്കി വെക്കണം. ബാക്കിയുള്ള ധാന്യങ്ങളെല്ലാം കൂടി ഒരുമിച്ചാക്കണം. അപ്പോൾ വറുക്കേണ്ട സാധനങ്ങളാണ് ഞാൻ ഇപ്പോൾ ധാന്യങ്ങളാണ് ഞാൻ വറുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ എള്ള്, വെളുത്തെള്ള്, പിന്നെ ചാമ, ഇതൊക്കെ കൂടി ഇങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അതൊക്കെ ചെറിയ ചെറിയ കവറുകളിലാണ് വരുന്നത്. അപ്പം നമ്മളത് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ വറുക്കണത് കേട്ടോ. പിന്നെ ഞാനതിൽ ഓരോന്നും എല്ലാം കൂടെ ഓരോന്നും ഓരോന്നും വറുത്തിട്ട് ഞാനൊരു പേപ്പർ നിവർത്തി വെച്ചിട്ട് അതിലേക്കാണ് ഇടുന്ന ഇടുന്നുണ്ടായിരുന്നത്. അതായത് ചൂടാറാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ഇത് ബാജിറയാണെന്ന് തോന്നുന്നു, ഇതിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിൽ കറക്റ്റ് പേരുകൾ ഓരോ കവറിൻ്റെയും മേലെ എഴുതിയിട്ടില്ല. ധാന്യങ്ങളുടെ ഒരു സ്ലിപ്പ് തന്നേലുള്ളതാണ്. അപ്പം നമുക്ക് ഏകദേശം അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. അതിൽ നമ്മൾ ഒന്നാക്കേണ്ടത് ഉലുവ, മുത്താറി, മുതിര, നുറുക്കരി, വൻപയർ, ചെറുപയർ, ഉഴുന്ന്, കടലപ്പരിപ്പ്, ഇത്രയുള്ള ധാന്യങ്ങളാണ് നമ്മൾ ഒരുമിച്ചാക്കേണ്ടത്. ബാക്കി ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, എള്ള്, ചാമ, ഞവര, ബാജിറ, മണിച്ചോളം, വലുതും ചെറുതും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കമ്പം ചോളം, പിന്നെ ഔഷധ ചൂർണവും ഉപ്പുമാണ്. ഔഷധ ചൂർണം അവസാനം നമ്മൾ കഞ്ഞി തയ്യാറാക്കുമ്പോഴാണ് നമ്മൾക്ക് ഔഷധത്തിൻ്റെ ചൂർണം ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇത് ചോളമാണ്. അപ്പം ഞാൻ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് വറുക്കാണ്.
ഇത് ഞവരാന്ന് പറയും.
ഇത് ഞവരയാണ്.
ഉം, പിന്നെ പറ.
ഞവര ഓരോന്നും നമ്മൾക്ക് സെപ്പറേറ്റ് വറുക്കാണ് ഏറ്റവും നല്ലത്.
വ്ളോഗാട്ടോ.
എന്താണെന്ന് വെച്ചാൽ പലതും പല വേ ചൂടാവുമ്പോൾ ഇങ്ങനെ ചോളം ഇങ്ങനെ പൊളിഞ്ഞു വരുന്നുണ്ട് കണ്ടോ, ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് പണിയാണ് ആദ്യത്തെ. ഇത് ഇങ്ങനെ ആക്കി വെച്ച് നമുക്ക് എല്ലാ ദിവസവും ആ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. എല്ലാം വറുത്തതിന് ശേഷം ഞാൻ ഒന്നും കൂടെ എല്ലാം കൂടി ഒരുമിച്ചിട്ട് ഈ ധാന്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഒരു ചെറിയ ചൂടായതിന് ശേഷമാണ് മിക്സിയിൽ ഞാനിത് പൊടിച്ചത്. ഞാൻ പറഞ്ഞല്ലോ ഒമ്പത് മുതൽ ബാക്കിയുള്ള ഈ ആ സ്ലിപ്പിലുള്ള പോലെ തന്നെ എത്ര വരെ പൊടിക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത്രയും വരെ നമ്മൾ വറുത്ത് പൊടിച്ചിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് കഞ്ഞി പിറ്റേ ദിവസം ഉണ്ടാക്കുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ പൊടിക്കുന്ന നമ്മുടെ ചെറിയൊരു ജാറുണ്ടല്ലോ, ആ ജാറിൽ നമ്മൾ വറുത്ത് പൊടിക്കുകയാണ് കേട്ടോ ചെയ്തത് ഞാൻ. എന്നിട്ട് ഞാൻ അപ്പോഴും ഒരു ന്യൂസ് പേപ്പറിൻ്റെ അത് വിരിച്ച് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്കത് ചൂടാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിക്സിയിലടിക്കുമ്പോൾ ചെറു നല്ല ചൂടാ അല്ലാണ്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതുപോലെ ആക്കിയതിന് ശേഷം പൊടിച്ചതെല്ലാം കൂടി ഒരു ചെറിയ കുപ്പിയിൽ, അതായത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കുപ്പിയിൽ ചെറിയ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ വെച്ചത്. പിന്നെ ബാക്കിയുള്ള ധാന്യങ്ങൾ ഞാൻ ഒരുമിച്ചാക്കണം എന്ന് പറഞ്ഞല്ലോ, അത് അതും ഇതുപോലെ തന്നെ ചെറിയൊരു കുപ്പിയിലാക്കി വെക്കുക ചെയ്തത് ഞാൻ. അപ്പോൾ നമുക്ക് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിന് ഉണ്ടാക്കാനായിട്ട്. പിന്നെ കഞ്ഞി തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് പറ്റാവുന്നതാണ് കേട്ടോ ആക്കേണ്ടത്, കൂടിപ്പോയാൽ ഇതായിരിക്കും. ഇത് ഇന്ദുപ്പാണ്. ഇത് ഇന്ദുപ്പും അത് ഔഷധ ചൂർണ്ണമാണ് ഞാൻ ആദ്യം കാണിച്ചത്, യെല്ലോ കളറിലുള്ളത്. അതും നമ്മൾ ഉണ്ടാക്കുന്ന രീ ഉണ്ടാക്കുമ്പോഴാണ്, തേങ്ങാപ്പാലാക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ ഔഷധ ചൂർണം ചേർക്കേണ്ടത്. അത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ രണ്ട് കുപ്പിയാണ് നമുക്ക് വേണ്ടത്. ഈ രണ്ട് കുപ്പിയിൽ ഒന്നിൽ ധാന്യങ്ങളൊക്കെ ഒന്നാക്കണം, പിന്നെ പൊടിക്കാൻ പറഞ്ഞിട്ടുള്ള ധാന്യങ്ങളും ഒരു കുപ്പിയിലാക്കുക. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ രാവിലെയാണ് കഴിക്കേണ്ടത്, കുളിച്ചതിന് ശേഷം കഴിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ കഞ്ഞി മക്കൾക്ക് പോകുന്ന സമയത്ത് തന്നെ ഞാൻ വേഗം ആക്കി വെച്ച് കഴിഞ്ഞാൽ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുളിച്ച് പിന്നെ നമുക്കത് കഴിക്കാം. അപ്പോൾ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലൊരു മൂന്ന് വിസിലാണ് അടിച്ചത്, നന്നായി കഴുകിയതിന് ശേഷം. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഉലുവ ഒരു രണ്ട് ടീസ്പൂൺ എക്സ്ട്രാ ചേർക്കാം കേട്ടോ. ഉലുവ കഞ്ഞിയുടെ കൂടെ, കഞ്ഞി കഞ്ഞിക്കൂട്ടിൻ്റെ കൂടെ ഉലുവയും കൂടി ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഇത് വെന്തതിന് ശേഷം ഞാൻ പൊടിച്ചു വെച്ച നമ്മുടെ പൊടികളുണ്ടല്ലോ ധാന്യത്തിൻ്റെ, അതൊരു മൂന്ന് ടീസ്പൂണാണ്. ഞാൻ വലിയ ടീസ്പൂൺ തന്നെയാണ് ചേർത്തത്. അല്ലെങ്കിൽ നമ്മൾ കഞ്ഞി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടി അവിടെ ഇരിക്കും. അപ്പോൾ അത് കാരണം അത് നോക്കി കറക്റ്റാക്കിയിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട് കേട്ടോ. ഇത് അടിച്ച് കഴിയുമ്പോൾ തീരെ ഇതിൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ പൊടി ഇട്ടതിന് ശേഷം ഒരു മൂന്ന് വിസിലടിച്ചതിന് ശേഷമാണ് പിന്നെ ഓ തേങ്ങാപ്പാൽ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാലാണ്, പാലും കുറച്ചീശം മതി, നമുക്ക് കഴിക്കാനുള്ള ഒരു നേരം കഴിക്കാനുള്ളത് മാത്രമേ ആക്കണ്ടൂ. അല്ലെങ്കിൽ പിന്നെ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല ആ ഔഷധ ചൂർണം കൂടി ചേർക്കുമ്പോൾ. പിന്നെ കുറച്ച് തേങ്ങാപ്പാലിൽ ഞാൻ ഒരു ടീസ്പൂണാണ് ഇവർ ഈ സ്ലിപ്പിൽ പറയുന്നത്. ആ ഒരു സ്ലിപ്പിൽ ഞാൻ ഔഷധ ചൂർണം അതുപോലെ ഇന്ദുപ്പും, ഇന്ദുപ്പാണ് അത് വരുന്നത്, അതും കൂടി കലക്കിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് തള വന്നാൽ മതി, അധികം ആവണ്ട കേട്ടോ. പിന്നെ ഇവർ പറയുന്നുണ്ട് വേണമെങ്കിൽ ശർക്കര ചേർക്കാം, ശർക്കര ചേർത്ത് കഴിക്കാം. ഞാൻ ശർക്കര ചേർത്തില്ല. ചെറിയുള്ളിയിൽ നെയ്യ് വാട്ടിയിട്ട് കഴിക്കാനും പിന്നെ പറയുന്നത്. ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മരുന്ന് കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നെയ്യിൽ ചെറിയുള്ളി കുറച്ചെടുത്തിട്ട് വാട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുകൊണ്ട് നമുക്കത് അതിൻ്റെ മടുപ്പ് വരില്ല. അപ്പോൾ അളവെടുക്കുമ്പോൾ കുറച്ച് മാത്രം അളവെടുത്തിട്ട് ആക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കൂട്ടി കൂട്ടി ചെയ്താൽ മതി. ശരിക്കും ഒരു ഏഴ് ദിവസം അങ്ങനെയൊക്കെയാണ് കണക്ക്. കുറേ വേറെ ഡോക്ടേഴ്സ് ഇതിൻ്റെ കൂട്ടുണ്ടാക്കുന്നതിൻ്റെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നോക്കിയിട്ട് ചെയ്യുക. ചില ആൾക്കാർ അവസാനം ഉണ്ടാക്കുന്നവരുണ്ട്, കർക്കിടകത്തിൽ തുടക്കത്തിൽ ചെയ്യുന്നവരുണ്ട്, നടുക്കുന്ന് ചെയ്യുന്നത്. ഞാൻ ഈ ഞായറാഴ്ച മുതലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് ഒമ്പത് ദിവസം കൊണ്ടാവുമെന്ന് എനിക്ക് തോന്നണം. ഏഴ് ദിവസം കൊണ്ടൊന്നും കഴിയില്ല, അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു കഞ്ഞി പരുവാവും ഉള്ളി നെയ്യിൽ വാട്ടിയിട്ട് ഒഴിച്ചതിന് ശേഷം. അതിന് ശേഷം ഞാൻ കുളിച്ച് വന്നതിന് ശേഷമാണ് കഴിച്ചത് കേട്ടോ, ദേഹശുദ്ധി വരുത്തിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് കർക്കിടക കഞ്ഞി കിറ്റാണ് ഞാൻ മേടിച്ചത്. അതിലുണ്ടാക്കുന്ന രീതിയൊക്കെ സ്ലിപ്പടക്കം അതിലുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതുപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കുക.
അപ്പോൾ നമുക്കൊരു കർക്കിടക കഞ്ഞി വെറുതെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. ചെറിയൊരു മട്ടലുണ്ട്, പക്ഷെ ഒരു മരുന്ന് കഞ്ഞിയാന്നുള്ള രീതിയിൽ കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇതിൽ ഉരുളൻകിഴങ്ങ് പോലെ ഒരു വലിപ്പമുള്ള ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നറിയില്ല, അത് എനിക്ക് തോന്നുന്നു ആ പൊടി ഇട്ടതിന് ശേഷമാണ് വരുന്നത്. അതിന് മുൻപ് ഞാൻ ആ മിക്സ് കുക്കറിലടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, കണ്ടോ, അതിൽ ഞാൻ കഴിക്കുമ്പോൾ വലിയ വലിയൊരു പീസ് പോലെ വരുന്നുണ്ട്. അതെന്താണെന്നൊരു ഉരുളൻകിഴങ്ങിൻ്റെ ഒരു വലുപ്പമാണ് വരുന്നത്, കണ്ടോ, ഇതാണ് സാധനം. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളത് മരുന്നായിട്ട് തന്നെ കഴിക്കുക. ഒമ്പത് ദിവസമൊക്കെ ആവുമെന്ന് തോന്നുന്നു, എൻ്റെ കഴിയുമ്പോൾ അറിയില്ല. വെറും വയറ്റിലാണ് ഞാൻ കഴിക്കുന്നത്. രാത്രിയും കഴിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. അത് വേറെ ആരെങ്കിലോടും ചോദിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഈ സ്ലിപ്പിൽ എഴുതിയ പോലെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കർക്കിടക കഞ്ഞി കിറ്റ് മേടിച്ചാൽ നമുക്കതുപോലെ ഉണ്ടാക്കാം കേട്ടോ. Thank you.